ചേരാനല്ലൂർ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിച്ചു. പള്ളി ചുറ്റി പ്രദക്ഷിണം, കുർബാനയുടെ ആശീർവാദം എന്നിവയ്ക്ക് ശേഷം ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിയോടെ രൂപം എടുത്തുവെക്കൽ, കുർബാന എന്നിവ നടന്നു. ഫാദർ ഷെൽബിൻ മാണിക്യത്താന്റെ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
ചേരാനല്ലൂർ ദേശത്തിന്റെ കാവൽക്കാരനായി വിശ്വാസികൾ ഹൃദയത്തിലേറ്റുന്ന ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടിയിറങ്ങി. തിരുനാൾ ദിനമായ ഡിസംബർ 3-ന് ഫാദർ എബിൻ ചിറയ്ക്കൽ കാർമ്മികത്വം വഹിക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന ഉണ്ടായിരുന്നു. ഫാദർ ജിനു പള്ളിപ്പാട്ട് പ്രഭാഷണം നടത്തി. പള്ളി ചുറ്റി പ്രദക്ഷിണം, കുർബാനയുടെ ആശീർവാദം എന്നിവയ്ക്ക് ശേഷം വൈകിട്ട് 4 മണിയോടെ രൂപം എടുത്തുവയ്ക്കൽ, കുർബാന എന്നിവ ഫാദർ ഷെൽബിൻ മാണിക്യത്താന്റെ കാർമ്മികത്വത്തിൽ നടന്നു.
പ്രതികൂല സാഹചര്യങ്ങളെ വകഞ്ഞു മാറ്റി അനുകൂല സാഹചര്യമാക്കി ഇന്നലെയും നമ്മുടെ ഹൃദയത്തിൽ വിശുദ്ധ
പ്രദക്ഷിണത്തിലും കുർബാനയിലും തിരുനാൾ ചടങ്ങുകളിലും നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തിയ വിശ്വാസികളുടെ ബാഹുല്യം ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ അനുഗ്രഹമാണെന്ന് ഡീക്കൻ ക്രിസ്റ്റോ കാവിൽ പറഞ്ഞു.
ഈശോമിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഒരിക്കൽ ഒരു വ്യക്തി നമ്മുടെ ഫ്രാൻസിസ് സേവ്യറോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഓടി നടന്ന് ഇങ്ങനെ സുവിശേഷ വേല ചെയ്യുന്നത്? ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഫ്രാൻസിസ് സേവ്യർ ആ വ്യക്തിയോട് ഇങ്ങനെ പറഞ്ഞു, തുരുമ്പെടുത്ത് തീരുന്നതിനേക്കാളും എത്ര വലിയ മനോഹരമാണ് ഇങ്ങനെ തേഞ്ഞു തീരുന്നത്. നമുക്കെല്ലാവർക്കും ഫ്രാൻസിസ് സേവ്യറെ പറ്റി അറിയാം. ലോകമെമ്പാടും പോയി സുവിശേഷം പ്രസംഗിച്ച വളരെ മഹത്തായ ഒരു വ്യക്തി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സുവിശേഷം പ്രസംഗിച്ച പോലെ നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് അല്ലെങ്കിൽ അന്യ സ്ഥലങ്ങളിൽ പോയിട്ട് സുവിശേഷം പ്രസംഗിക്കാനായിട്ട് നമുക്ക് സാധിച്ചെന്ന് വരില്ല. എങ്കിലും നമ്മളായിരിക്കുന്ന നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ അതേ തീക്ഷ്ണതയോടുകൂടെ നമ്മുടെ ജീവിതം ഒരു സുവിശേഷമാക്കി, സുവിശേഷ പ്രഘോഷണമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് ഈ തിരുനാൾ ദിനത്തിൽ നമ്മൾ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ഏറെ സ്നേഹത്തോടെ നേരുന്നു.
രാത്രി തിരുവനന്തപുരം മലയാള നാടകവേദി അവതരിപ്പിക്കുന്ന സ്വന്തം നാമധേയത്തിൽ എന്ന നാടകവും അരങ്ങേറി. ചേരാനല്ലൂർ സെന്റ് സേവിയേഴ്സ് ചർച്ച് വികാരി ഫാദർ തോമസ് പെരുമായൻ, കൺവീനർ ജോർജ് കൊഴുക്കട്ട, സെബാസ്റ്റ്യൻ ആലുക്ക, ബസാരി തോട്ടങ്കര, ജോയ് പാലാട്ടി, ജെയിംസ് കൊഴുക്കട്ട, സജി പെരിയപ്പാടൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു തിരുനാൾ ആഘോഷങ്ങൾ. കനത്ത മഴയെയും അവഗണിച്ച് നൂറുകണക്കിന് വിശ്വാസികൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
ഇപ്പോൾ നാല് ലൈനായിട്ടാണ് മുന്നോട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് നീങ്ങുക.
News desk, Perumbavoor.